ലോക ആദിവാസി ദിനത്തോടനുബന്ധിച്ച് അങ്കമാലി റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ആദിവാസികളുടെ ക്ഷേമത്തിനായി നടപ്പാക്കുന്ന ആശ പ്രോജക്ടിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് MATTATHUR പഞ്ചായത്തിലെ കാരിക്കടവ് ഉന്നതിയിൽ തുടക്കം കുറിച്ചു. ഹൈക്കോടതി ജഡ്ജി പി.എം. മനോജ് ഉദ്ഘാടനം ചെയ്തു. കരിക്കടവ് ഉന്നതിയിൽ അങ്കമാലി റോട്ടറി ക്ലബ്ബ് പുതുക്കി നിർമ്മിച്ച് നൽകിയ വീടിന്റെ താക്കോൽ വീട്ടമ്മ രാധാമണിക്ക് നൽകിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കമ്മ്യൂണിറ്റി ഹാളിലേക്കുള്ള ഇൻവെർട്ടർ, LED ലൈറ്റുകൾ, ഫാനുകൾ, കുട്ടികൾക്കുള്ള സ്പോർട്സ് ബനിയനുകൾ, ഫുട്ബോൾ, ചെസ് ബോർഡുകൾ, carroms board, mobile phone, FM radio, അലമാര, മേശ, കസേരകൾ, ലൈബ്രറി പുസ്തകങ്ങൾ തുടങ്ങിയവയും വിതരണം ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കിറോഷ് രാജൻ പൊന്നമ്പിൽ അധ്യക്ഷത വഹിച്ചു. Project coordinator E P. Jayachandran, Vellikulangara range forest officer K S. Shinoj, tribal വകുപ്പ് ഉദ്യോഗസ്ഥ സവിത ജോയ്, ഊരുമൂപ്പൻ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കലാപരിപാടികളുമുണ്ടായി.
വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.